ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്ന നല്ലൊരു പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കി എടുക്കാൻ പോകുന്ന ക്യാരറ്റ് പച്ചടിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്ക് ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുന്ന ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിപ്പം ഇച്ചിരി ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂണോളം ചെറിയ നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലോട്ട് നമ്മളൊരു അര ടീസ്പൂണോളം ചെറിയ ജീരകവും ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി കടുകും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഒരു 5 ടേബിൾ സ്പൂണോളം തൈരും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഫൈനായിട്ട് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത മിക്സ് നമ്മുടെ ഈ ഒരു വേവിച്ച് വെച്ചേക്കുന്ന ക്യാരറ്റിലോട്ട് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു തേങ്ങ അരച്ച ഈ ഒരു അരപ്പ് നല്ലപോലെ പച്ചച്ചവൊക്കെ ഒന്ന് മാറുന്ന രീതിക്ക് കുക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്കുള്ള പുളിപ്പിനാവശ്യമായിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് അഡീഷണലായിട്ട് ഒരു 3 ടേബിൾ സ്പൂണോളം തൈരും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പുളിക്കനുസരിച്ച് നിങ്ങൾക്ക് തൈര് ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. പിന്നെ ഞാനത് ചെക്ക് ചെയ്ത ടൈമിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള താളിപ്പ് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണും വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു അര ടീസ്പൂണും കടുകും 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഈ ഒരു പച്ചടിയിലോട്ട് ചേർത്ത് നമ്മൾ ക്യാരറ്റ് പച്ചടി റെഡിയായി. അപ്പോൾ ഞാനിപ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് നമ്മുടെ ഈ ഒരു പച്ചടി തയ്യാറാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൽ ഡബിൾ മെഷർമെൻറ്റിൽ ഇൻഗ്രീഡിയൻസ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എടുക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ കടുക് മാത്രം ആ ഒരു സെയിം മെഷർമെൻറ്റിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കടുക് ഈ ഒരു ക്യാരറ്റ് പച്ചടിയിൽ കൂടിക്കഴിഞ്ഞാൽ ടേസ്റ്റൊക്കെ മാറിപ്പോവും. ഇത് ഈ ഒരു കറക്റ്റ് പാകത്തിന് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂടെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.